ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇതിപ്പോൾ ദേ ഒരു വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എഴുന്നേറ്റ് വന്ന് ദേ ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് പിന്നെ ദേ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇഡ്ഡലിയിലേക്ക്. അതാകുമ്പോൾ പിന്നെ വേഗം കഴിയുമല്ലോ. അപ്പോൾ പിന്നെ ഒരു പറ്റുവാണെങ്കിൽ കുറച്ച് നാളികേര ചട്നി. അപ്പോൾ ഇവിടെ അങ്ങനെ തക്കാളി ചട്നി മാത്രമായിട്ട് ആർക്കും അങ്ങനെ അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഒരു നാളികേര ചട്നി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് സമയമുണ്ടെങ്കിൽ ഒരു നാളികേര ചട്നി ഉണ്ടാക്കണം. അപ്പം ഇന്നും മോന് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ലഞ്ചും കൊണ്ടുപോകേണ്ടതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും വേണം, ലഞ്ച് കൊണ്ടുപോകാനും വേണം കേട്ടോ. അപ്പം ഞാൻ ദേ വേഗം തന്നെ ഇഡ്ഡലിക്കായിട്ടുള്ള ഇഡ്ഡലി ദേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ദേ ചട്നിക്കുള്ളത് സവാളയും പിന്നെ വറ്റൽമുളകും തക്കാളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ദേ അര ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അതൊന്ന് ദേ കടുകും കറിവേപ്പിലയും മൂപ്പിച്ച് അതൊന്ന് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അതേ ഫസ്റ്റത്തെ ബാച്ച് ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് വെച്ചു. പിന്നെ അതേ രണ്ടാമത്തെ ബാച്ച് ഒഴിച്ച് അതും കൂടി ഇതേ നമ്മൾ അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതിയാവും ഇഡ്ഡലി. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് മോനിപ്പോൾ ലഞ്ചിനായിട്ട് ഇന്ന് മുട്ടച്ചോറാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ ആ പണികളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മുട്ടച്ചോറിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണേണ്ടവർക്ക് ഇഷ്ടമുള്ളവർ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. പിന്നെ ദേ നമ്മൾ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കായിട്ട് മുരിങ്ങക്കായ, കുറച്ച് പച്ചക്കറി, ഇന്നിപ്പോൾ പച്ചക്കറികളാണ് ഉള്ളത്. അപ്പോൾ മീനും ചിക്കനോ ഒന്നും ഇരിപ്പില്ല. അപ്പം ഇന്ന് ഇതേ കോളിഫ്ലവർ കൊണ്ടുവച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയും എടുത്തില്ലെങ്കിൽ അത് നാശമായി പോവും. അപ്പം ഞാൻ വിചാരിച്ചിന്ന് കോളിഫ്ലവർ വെച്ചിട്ട് ചെറിയൊരു ഒരു കോളിഫ്ലവർ മസാല. എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഈ കോളിഫ്ലവർ മസാല കറി. അപ്പം അത് നാശാക്കി കളയാൻ പറ്റില്ലല്ലോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ എന്തായാലും കോളിഫ്ലവർ മസാല തയ്യാറാക്കാനായിട്ട് ഇതേ കോളിഫ്ലവറൊക്കെ ഒന്ന് ഒന്ന് ഇങ്ങനെ വിടർത്തി ഇട്ട് കുറച്ച് ഉപ്പും വെള്ളത്തിലാണ് കേട്ടോ അത് ഇടുന്നത്. എന്നിട്ടത് നന്നായി കഴുകിയിട്ട് പിന്നെ നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഒരു ഒരു സെക്കൻഡ് ഒന്ന് രണ്ട് സെക്കൻഡ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോൾ വെള്ളം ഞാൻ ദേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് നമ്മൾ ഒന്ന് കഴുകിയെടുത്തുള്ള കോളിഫ്ലവർ അതിലേക്കിട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഊറ്റി മാറ്റി വയ്ക്കാം. ഇന്നിപ്പോൾ ഇതേ മുരിങ്ങക്കായ തോരനും പിന്നെ ബീൻസ് ഉപ്പേരിയും കൊണ്ടാട്ടം മുളക് വറുത്തതാണ് കേട്ടോ. അപ്പോൾ അതേ പച്ചക്കറികളൊക്കെ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് കുറച്ച് ഉപ്പും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പിന്നെ ഞാൻ കഴുകിയെടുത്ത് അത് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതേ മുരിങ്ങക്കായും പിന്നെ ബീൻസും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അതിനിടയിൽ കോളിഫ്ലവറൊക്കെ ഒന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് തിളച്ച് വന്നപ്പോൾ അതൊക്കെ ഞാൻ ദേ വേറൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ മുരിങ്ങക്കായ തോരൻ ഉണ്ടാക്കാനായിട്ട് അതൊന്ന് മുരിങ്ങക്കായ നല്ലോണം ഒന്ന് കഴുകിയെടുത്ത് അത് ദേ ഒരു പാനിലേക്കിട്ട് പിന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പില ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ലേ, അപ്പോൾ കുറച്ച് മാത്രം വെള്ളം വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങക്കായ തോരൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ ഇതിൻ്റെ ഈ നാളികേരമൊക്കെ ഇങ്ങനെ ഒന്ന് തിരുമ്പി കൂട്ടി ചോറ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ മുരിങ്ങക്കായ ദേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ കോളിഫ്ലവർ മസാലയിലേക്കുള്ള മസാലയ്ക്കായിട്ട് ഇതേ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പില ഇത്രയാണ് എടുക്കണത് കേട്ടോ.
അപ്പോൾ ഒരു തക്കാളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി എടുത്തു, പിന്നെ പകുതി വേറെ ഒരു ഇതിപ്പോൾ പകുതി വേറെ ഇരിപ്പുണ്ടായിരുന്നതാണ്, അപ്പോൾ അതെടുത്തു. പിന്നെ വേറൊരു കഷ്ണം കൂടി ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മളിത് പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് ഈ സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും പച്ച ഇത് വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്തത് ആദ്യം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വറുത്തിട്ടാണ് കോളിഫ്ലവർ മസാല അധികം ഉണ്ടാക്കാറ്. ഇപ്പം വെളിച്ചെണ്ണ അല്ല, നമ്മൾ എണ്ണ തന്നെയല്ലേ വറുത്തിട്ട് കറി ഉണ്ടാക്കുമ്പോഴും കൂടുതൽ എണ്ണ ഉപയോഗിക്കല്ലേ എന്ന് വിചാരിച്ച് ഇന്നിപ്പം വറക്കാതെ തന്നെയാണ് നമ്മൾ കറി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ മസാല അപ്പം ചില്ലി ഗോപിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചപ്പാത്തിലേക്ക് നല്ലതാണല്ലേ. പക്ഷെ എനിക്കിങ്ങനെ കോളിഫ്ലവർ അത്ര വലിയ താല്പര്യമൊന്നുള്ള സാധനമല്ല, പ്രത്യേകിച്ചും ചോറിലൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. നമ്മുടെ ചപ്പാത്തിലേക്കൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് തന്നെയാണ്. ചോറിലങ്ങനെ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്തായാലും കുറേ ദിവസമായി ഇരിക്കണത്, അപ്പം അത് നാശാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെച്ച് വെക്കണമെന്നാണ്. അപ്പം അതേ നമ്മൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ വഴറ്റിയെടുത്തു. അതൊക്കെ ഒരുവിധം നന്നായി വഴണ്ട് വന്നപ്പോൾ പൊടികൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് വീണ്ടും നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള തക്കാളി കൂടി ഇട്ടിട്ട് അതും വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ തക്കാളി കൂടിയിട്ട് അതും ഒന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ടിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി ചെറിയ തീയിലങ്ങനെ മൂടി വെച്ചാൽ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് ഇത് തുറന്നു. പിന്നെ അതേ നമ്മളത് തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഈ മസാല ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കോളിഫ്ലവർ ഇടുക. എന്നിട്ട് അത് അതിൽ കിടന്നിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലങ്ങനെ തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരപ്പാൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതേ കോളിഫ്ലവർ ഇട്ടു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ.
ശരിക്കും ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ അധികം കോളിഫ്ലവർ ഇടണ്ട. അപ്പോൾ നമ്മളത് ഇനിയിപ്പോൾ നാശമായി പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഉള്ളത് മുഴുവൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ കുറച്ച് നാളികേരപ്പാലും കൂടി ഒഴിച്ചു. എന്നിട്ട് ഇപ്പോൾ കോളിഫ്ലവറൊക്കെ നന്നായി വെന്ത് മസാലയൊക്കെ പിടിച്ച് വന്നതിന് ശേഷം കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചു, കുറച്ച് കുരുമുളക് പൊടി ഇട്ട്, പിന്നെ ഉപ്പ് നോക്കുക. ഉപ്പ് വേണമെങ്കിൽ അത് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് തിള വരുന്നതോട് കൂടി തന്നെ ഓഫാക്കി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മുരിങ്ങക്കായ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും. അപ്പോൾ അത് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. അപ്പോൾ നാളികേരത്തിലേക്ക് പച്ചമുളക് മാത്രം ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചുള്ള നാളികേരം ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിലങ്ങനെ വെക്കുക. എന്നിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ചിട്ട് ഒന്ന് താളിച്ച് കൊടുത്താൽ നമ്മുടെ മുരിങ്ങക്കായ ഉപ്പേരി റെഡിയായിട്ടാ. അപ്പോൾ ഈ മുരിങ്ങക്കായ ഉപ്പേരി സത്യം പറഞ്ഞാൽ ഈ മുരിങ്ങക്കായ ഉപ്പേരി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അതിൻ്റെ ആ നാളികേരത്തിൽ അങ്ങനെ തിരുമ്പി ആ മുരിങ്ങക്കായൊക്കെ തിരുമ്പി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടത്. അപ്പോൾ ദേ ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇവിടെ മുരിങ്ങക്കായ്ക്ക് അത്യാവശ്യം വിലയുണ്ട് ചില സമയത്ത്. പിന്നെ മുരിങ്ങക്കായ നമ്മുടെ നാടൻ മുരിങ്ങക്കായ ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കയ്പ്പൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഇന്നത്തെ മുരിങ്ങക്കായ കുഴപ്പമില്ല, നല്ല മുരിങ്ങക്കായായിരുന്നു. അപ്പം അത് കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതേ അതൊന്ന് കാച്ചിയെടുത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നമ്മുടെ മുരിങ്ങക്കായ ഉപ്പേരി റെഡിയായിട്ടാ. പിന്നെ ദേ കുറച്ച് ബീൻസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇന്ന് ഉപ്പേരി ഒരു ചെറിയ ഉപ്പേരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ചിട്ട് നമ്മുടെ സാധാരണ ഉപ്പേരി കാച്ചിയെടുക്കണ പോലെ തന്നെ അത് രണ്ടും മൂപ്പിച്ച് പിന്നെ മുളക് പൊടിയിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് നാളികേരം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ബീൻസ് അതിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ചെറിയ തീയിലൊന്ന് വലിയിച്ചെടുക്കാം. അപ്പം അത് അപ്പോൾ പെട്ടെന്നൊരു ഒരു കുഞ്ഞ് ഉപ്പേരി റെഡിയാക്കി കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്ന് അതൊക്കെയാണ് കറികൾ. കോളിഫ്ലവർ മസാലക്കറിയും പിന്നെ മുരിങ്ങക്കായ ഉപ്പേരിയും പിന്നെ നമ്മുടെ ബീൻസ് മുരിങ്ങക്കായ തോരനും ബീൻസ് ഉപ്പേരിയും കേട്ടോ. ബീൻസ് ഉപ്പേരിയും പിന്നെ കൊണ്ടാട്ട മുളക് വറുത്തതും പിന്നെ മോര് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു ചെറിയ പുളിക്ക് ഇച്ചിരി മോരും കൂടിയായ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാമല്ലേ ചോറ്.
അപ്പോൾ ഇതേ മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ആവശ്യത്തിനുള്ള നാളികേരം ഇട്ടു. അതൊന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇതേ നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ ചെറിയതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തുള്ള ബീൻസ്. അപ്പോൾ നല്ല അങ്ങനെ അധികം മൂക്കാത്ത ബീൻസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വാടി വരും കേട്ടോ. അപ്പോൾ അതെ ബീൻസൊക്കെ നന്നായി കഴുകി ഒട്ടും വെള്ളമില്ലാണ്ട് നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലങ്ങനെ മൂടി വെച്ച് കൊടുത്താൽ ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ചെറിയ തീയിലങ്ങനെ മൂടി വെച്ച് അതങ്ങനെ പെട്ടെന്ന് തന്നെ വാടി വരും. പിന്നെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഒരുപാടങ്ങനെ വേവിക്കൊന്നും വേണ്ടല്ലോ. പച്ചപ്പയറായാലൊക്കെ ഒരുവിധം നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. അത് കഴിക്കാനായാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. നല്ലോണം അങ്ങനെ വെന്തിങ്ങനെ കുഴഞ്ഞിരിക്കണേട്ടും നല്ലത് ഇപ്പം ഇങ്ങനെ ഒരുവിധം ഒന്ന് വാടി വരുമ്പോഴാണ് പച്ചക്കറികൾ കഴിക്കാനായിട്ട് ടേസ്റ്റ്. ഇത് നമ്മുടെ ബീൻസൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്കിട്ട്. ഇതിപ്പോൾ ബീൻസൊക്കെ അതേ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കറികളും റെഡിയായി. നമ്മുടെ ദേ ഉച്ചയൂണൊക്കെ റെഡിയായിട്ടാണ്. അപ്പോൾ കുറച്ച് കൊണ്ടാട്ടമുളകും കൂടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ അതൊക്കെ ഒരേ ബൗളിലാക്കി വെച്ചിട്ട് വേണം പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാമല്ലോ. അതേ മുരിങ്ങക്കായ തോരനും പിന്നെ നമ്മുടെ മസാലക്കറിയും പിന്നെ ബീൻസ് ഉപ്പേരിയും എല്ലാം നമ്മളിതേ ഓരോ ഓരോരോ ബൗളിലേക്കാക്കി അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കറികളൊക്കെ റെഡി റെഡിയാക്കി വെച്ച് പിന്നെ അതേ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ അവിടെ തുടച്ച് പിന്നെ അതേ കുറച്ച് പച്ചക്കറികളൊക്കെ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് എടുത്ത് വയ്ക്കുകയാണ്. ഇപ്പോൾ മുളകൊക്കെ വാങ്ങിച്ച് അതിൻ്റെ അങ്ങനെ അത് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വയ്ക്കുക എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം അങ്ങനെ ഇരിക്കും നമ്മളത്. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തലേ ഇന്നലെ വാങ്ങിച്ചപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ അത് ആ നേരത്ത് ചെയ്യാനായിട്ടുള്ള മടി കൊണ്ട് അതങ്ങനെ വെച്ചു. പിന്നെ ഇതേ നമ്മുടെ പണികൾ, കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ പച്ചക്കറികളൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ അതേ മുളകൊക്കെ ഒന്ന് അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് അതും ഒന്ന് എടുത്ത് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് വെള്ളം വാരാനും മറ്റ് വെച്ചിട്ടാണ് പിന്നെ ഒന്ന് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.